പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാ സഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാ സഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തിനെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തിനെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തിനെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ.
സ്വർഗത്തിൻ വാതിൽ തുറന്നു വരും, വെൺമേഘച്ചിറകിന്മേലിറങ്ങി വരും, കൂട്ടായി കാവല വന്നിടുന്ന വിശുദ്ധനാം റപ്പായെ മാലാഖയെ, നിൻ ചാരെ വന്നിടും നിന്ദാസരെ വരമാരി തൂകി നീ അനുഗ്രഹിക്കൂ, വരമാരി തൂകി നീ അനുഗ്രഹിക്കൂ. ജീവിതയാത്രയിൽ തുണയായിരിക്കണേ, സ്വർഗത്തിൻ പാതയിൽ ക്ലേശത്തിൻ വഴികളിൽ കൈവിടാതെന്നും കാത്തിടണേ. സ്വർഗത്തിൻ വാതിൽ തുറന്നു വരും, വെൺമേഘച്ചിറകിന്മേലിറങ്ങി വരും, കൂട്ടായി കാവല വന്നിടുന്ന വിശുദ്ധനാം റപ്പായെ മാലാഖയെ, നിൻ ചാരെ വന്നിടും നിന്ദാസരെ വരമാരി തൂകി നീ അനുഗ്രഹിക്കൂ, വരമാരി തൂകി നീ അനുഗ്രഹിക്കൂ.
സ്നേഹസമ്പന്നനും ദയാനിധിയുമായ ദൈവമേ, ഭൂമിയിൽ ആലംബഹീനരായ മനുഷ്യരുടെ പ്രയാണത്തിൽ അവർക്ക് കാവലായി നീ മാലാഖമാരെ നിയോഗിച്ചല്ലോ. ഞങ്ങൾക്ക് പ്രത്യേക മധ്യസ്ഥനും സഹായിയുമായി അങ്ങേ മുഖ്യദൂതരിൽ ഒരാളായ റഫായേൽ മാലാഖയെ നൽകിയ അങ്ങേ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതിരിക്കുവാൻ മാലാഖമാർ നിന്നെ വഹിച്ചുകൊള്ളും എന്ന സങ്കീർത്തകന്റെ വചനം പോലെ ഞങ്ങളുടെ ജീവിതയാത്രയിൽ റഫായേൽ മാലാഖയുടെ തുണയും സംരക്ഷണവും ഞങ്ങൾക്കെപ്പോഴും ഉണ്ടായിരിക്കട്ടെ. മാലാഖയുടെ സാന്നിധ്യത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട ഈ പുണ്യഭൂമിയിൽ നിന്ന് ഞങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകൾ അങ്ങേ പക്കലെത്തട്ടെ. ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ക്ലേശങ്ങളും ദുഃഖങ്ങളും അകറ്റി അങ്ങേ കരുതലും കരുണയും ഞങ്ങൾ അനുഭവിക്കുമാറാകട്ടെ. ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവം പങ്കെടുക്കുന്ന ഞങ്ങളുടെ മേൽ അങ്ങേ കൃപയും അനുഗ്രഹവും എന്നുമുണ്ടായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
യാത്രയ്ക്ക് തോബിയാസിറങ്ങിയപ്പോ സ്നേഹിതനാ നീ കൂടി വന്നു. അന്യദേശങ്ങളിൽ ദൂരമം യാത്രയിൽ കാവല നീ നല്ല കൂട്ടുകാരൻ. ജീവിതയാത്രയിൽ ഏകനായി തീരുമ്പോൾ കൂട്ടായി വരേണമേ സ്വർഗദൂതാ, കൂട്ടായി വരേണമേ സ്വർഗദൂതാ.
വഴികാട്ടിയായ മാലാഖ, യാത്രയിൽ തോബിയാസിനെ വഴികാട്ടിയും സ്നേഹിതനുമായ വിശുദ്ധ റഫായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റഫായേൽ മാലാഖേ,
കൊച്ചു തോബിയാസിനെ വിദൂരയാത്രയിൽ കാവലും സ്നേഹിതനുമായിരുന്നതുപോലെ ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങളുടെ സംരക്ഷകനായിരിക്കണമേ. സാത്താന്റെ തന്ത്രങ്ങളിലും പ്രലോഭനങ്ങളിലും വീഴാതെ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ജീവിതത്തിൽ ഒറ്റപ്പെടുന്നവർക്കും ഉപേക്ഷിക്കപ്പെടുന്നവർക്കും താങ്ങും തണലുമാകുന്ന നല്ല സ്നേഹിതനാകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ.
മത്സ്യത്തിൻ ശക്തിയെ നേരിട്ട നേരം തോബിയാസിനു നീ ധൈര്യമേകി. വിപത്തുകൾ ഞങ്ങളെ തളർത്തിടുമ്പോൾ, ക്ലേശങ്ങളാ ഞങ്ങൾ വലഞ്ഞിടുമ്പോൾ, ധൈര്യമേകിടുക, ശക്തിയേകിടുക, സ്നേഹിതനാം നല്ല സ്വർഗദൂതാ, സ്നേഹിതനാം നല്ല സ്വർഗദൂതാ.
വിപത്തുകളിൽ സഹായിയായ മാലാഖ, യാത്രയിലെ വിപത്തിൽ തോബിയാസിനെ രക്ഷിച്ച റഫായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റഫായേൽ മാലാഖേ,
ടൈഗ്രീസ് നദിയിൽ വെച്ചുണ്ടായ വിപത്തുകളിൽ നിന്ന് തോബിയാസിനെ രക്ഷിച്ച വിശുദ്ധ റഫായേൽ മാലാഖേ, അപ്രതീക്ഷിതമായി വന്നനുഭവിക്കുന്ന ആപത്തുകളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങൾക്ക് സംഭവിക്കുന്നതെന്തും ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് അവയെ നേരിടുവാനുള്ള ധൈര്യവും ആത്മശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.
സാറാക്കേറ്റവും അനുയോജ്യവരനായി തോബിയാസിനെ നീ നൽകിയപ്പോൾ മംഗല്യ സൗഭാഗ്യം വധൂവരന്മാർക്കായി നൽകുന്ന ദൈവത്തിൻ പ്രിയദൂതനേ, ബന്ധങ്ങളെന്നും പാവനമാകാൻ യുവാക്കളെ അനുഗ്രഹിക്കൂ, യുവതി യുവാക്കളെ അനുഗ്രഹിക്കൂ.
മംഗല്യ സൗഭാഗ്യമേകുന്ന മാലാഖ, തോബിയാസിനും സാറായ്ക്കും മംഗല്യ സൗഭാഗ്യം നൽകി അനുഗ്രഹിച്ച റപ്പായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ,
തോബിയാസിനും സാറായ്ക്കും മംഗല്യ സൗഭാഗ്യം നൽകി അനുഗ്രഹിച്ച അങ്ങ് വിവാഹത്തിനൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന യുവതി യുവാക്കൾക്ക് അനുയോജ്യരായ ജീവിത
പങ്കാളികളെ തിരഞ്ഞെടുക്കുവാൻ സഹായിക്കുകയും സൗഭാഗ്യപൂർണമായ ദാമ്പത്യ ജീവിതം നൽകി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ.
സാത്താന്റെ ബന്ധനം നീക്കി നീ സാറാക്കി പുതിയൊരു ജീവിതം നൽകിയല്ലോ. ദുഷ്ടാരൂപികൾ വലയം ചെയ്തിടുമ്പോൾ ഞങ്ങൾ തളരാതെ കാത്തിടണേ. ശക്തിയായി ഞങ്ങൾ ആശ്രയമേകി എന്നും വരേണമേ സ്വർഗദൂത, എന്നും വരേണമേ സ്വർഗദൂത.
പൈശാചിക ബന്ധനങ്ങളിൽ വിമോചകനായ മാലാഖ, സാത്താന്റെ ബന്ധനത്തിൽ നിന്ന് സാറായെ വിമുക്തിയേകിയ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ,
സാറായെ ബാധിച്ചിരുന്ന ദുരാത്മാവിനെ ബന്ധിച്ച് ദുഷ്ടാരൂപിയിൽ നിന്നും മോചിപ്പിച്ചതുപോലെ പൈശാചിക ശക്തികളിൽ നിന്ന് ഞങ്ങളെ എന്നും കാത്തുകൊള്ളണമേ. മദ്യത്തിലും ലഹരി പദാർത്ഥങ്ങളിലും സുഖലോലുപതയിലും അടിമകളായി കഴിയുന്നവരെ അങ്ങ് മോചിപ്പിക്കണമേ. സാത്താന്റെ പ്രലോഭനങ്ങളിൽ വീണുപോകാതെ ഞങ്ങളെ എന്നും കാത്തുകൊള്ളണമേ. ആമേൻ.
അന്ധന തീർന്ന തോബിത്തിനു നീ ദിവ്യൗഷധം നൽകി കാഴ്ചയേകി. രോഗത്താൽ വലയുവോ നഷ്ടം സഹിപ്പവർ സൗഖ്യമേകിടുക, ദുഃഖമകറ്റുക. ദൈവത്തിൻ വരദാനം ഞങ്ങൾക്കായേകണേ സൗഭാഗ്യദായക സ്വർഗദൂത, സൗഭാഗ്യദായക സ്വർഗദൂത.
സൗഖ്യദായകനായ മാലാഖ, തോബിത്തിന്റെ അന്ധത നീക്കി കാഴ്ച തിരികെ നൽകിയ റഫായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റഫായേൽ മാലാഖേ,
അന്ധനായ തോബിത്തിനെ കാഴ്ച തിരികെ ലഭിക്കുവാൻ സഹായിച്ചതുപോലെ ഞങ്ങളിൽ രോഗികളായവരുടെ മേൽ അങ്ങേ കൃപാകടാക്ഷം എന്നും ഉണ്ടായിരിക്കണമേ. മാറാരോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ സഹോദരർക്ക് സൗഖ്യം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ക്ലേശങ്ങളേറെ നിറഞ്ഞ തോബിത്തിന്റെ വീടിനു നീ തണലായി നിന്നു. ദാരിദ്ര്യ ദുഃഖവും രോഗത്തിൻ ആദിയും അകറ്റിയ ഭവനത്തിൻ ആനന്ദമാ. വ്യതയാൽ കേഴും കുടുംബങ്ങൾക്കെല്ലാം സംരക്ഷകൻ നീയേ സ്വർഗദൂതാ, സംരക്ഷകൻ നീയേ സ്വർഗദൂതാ.
കുടുംബങ്ങളെ കാക്കുന്ന മാലാഖ, തോബിത്തിന്റെയും റഹുവേലിന്റെയും കുടുംബങ്ങളെ ക്ലേശസമയത്ത് കാത്തുരക്ഷിച്ച റപ്പായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ, രോഗത്തിലും
ദാരിദ്ര്യത്തിലും മാനസികാസ്വാസ്ഥ്യത്തിലും കഴിഞ്ഞിരുന്ന തോബിത്തിന്റെയും റഹുവേലിന്റെയും കുടുംബങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും നൽകി അനുഗ്രഹിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് സന്തോഷവും ഐശ്വര്യവും പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ വിശ്വാസത്തിൽ ഉറച്ചതും സ്നേഹത്തിൽ ഐക്യമുള്ളതുമാക്കി തീർക്കണമേ. ആമേൻ.
തോബിത്തിൻ നന്മകളെല്ലാം നീ ദൈവത്തിൻ തിരുമുൻപിൽ കാഴ്ചവെച്ചു. സാറാത്തൻ വ്യാകുലം നിറഞ്ഞ യാചനയും തോബിത്തിൻ വ്യതയും സമർപ്പിച്ചു നീ. പ്രാർത്ഥിക്കും ഭക്തരിൽ കനിവായിടേണമേ, ദൈവത്തിൻ തിരുമുൻപിൽ സമർപ്പിക്കണേ, ദൈവത്തിൻ തിരുമുൻപിൽ സമർപ്പിക്കണേ.
പ്രാർത്ഥനകൾ ദൈവത്തിനു മുമ്പിൽ സമർപ്പിക്കുന്ന മാലാഖ. തോബിത്തിൻ്റെയും സാറായുടെയും പ്രാർത്ഥനകൾ ദൈവത്തിന് തിരുമുമ്പിൽ സമർപ്പിക്കുകയും അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്ത വിശുദ്ധ റഫായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റഫായേൽ മാലാഖേ,
സൽപ്രവൃത്തികൾ ദൈവസന്നിധിയിൽ സ്വീകാര്യമായ കാഴ്ചയാണെന്നും അത് ദൈവാനുഗ്രഹ സമ്പത്താണെന്നും തോബിയാസിന്റെ ജീവിത വഴികളിൽ വെളിപ്പെടുത്തിയതുപോലെ സൽപ്രവൃത്തികളിലൂടെ ദൈവസന്നിധിയിൽ സമ്പന്നരാകുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ദൈവത്തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നീ മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ സർവേശ്വര, ജീവിതയാത്രയിൽ ഞങ്ങൾക്ക് തുണയും കാവലുമായി വിശുദ്ധ റഫായേൽ മാലാഖയെ നൽകിയ അങ്ങയുടെ അനന്തകാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. മാലാഖയുടെ സംരക്ഷണ വഴികളിലൂടെ ധ്യാനനിരതരായി സഞ്ചരിച്ച ഞങ്ങളുടെ മേൽ അങ്ങേ കൃപയുണ്ടായിരിക്കണമേ. വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥത്താൽ അങ്ങു ഞങ്ങളിൽ വർഷിച്ച അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. സ്വർഗീയ യാത്രയിൽ ക്ലേശങ്ങളും ദുഃഖങ്ങളും നേരിടുവാനുള്ള ശക്തിയും വിശ്വാസദാർഢ്യവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ദാരിദ്ര്യവും ദുഃഖവും രോഗവും ദുരിതവും പൈശാചിക ബന്ധങ്ങളും തരണം ചെയ്യുവാൻ റഫായേൽ മാലാഖയുടെ സംരക്ഷണം ഞങ്ങൾക്ക് എന്നുമുണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥനകളിൽ പങ്കുകൊണ്ട് നാം എല്ലാവരുടെയും മേൽ അങ്ങയുടെ കൃപാവരം എന്നുമുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയുടെ കാവലും തുണയും നാം എല്ലാവരോടും നമ്മുടെ കുടുംബങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേ കണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
വിശുദ്ധി വിരിയും പാതകളിൽ ചലിച്ചു നാഥനു സമ്മോദം നിറച്ച പാവന ധീരാത്മാ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ക്രൂശിതനായൊരു ദൈവത്തിൻ പൂജിതമാം തിരുമാതൃകയാൽ കുരിശിൻ പാത പുണർന്നവരെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ഉലകിൻ മോഹന ദീപം നീ, ധരയുടെ ശാശ്വത ലവണം നീ, മലയിലുയർന്നൊരു നഗരം നീ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ഉപവാസത്തിൻ പാതകളിൽ പ്രാർത്ഥന തീർത്തൊരു ദീപവുമാ പാഞ്ഞു കിരീടമണിഞ്ഞവനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. സ്വർഗതലത്തു മഹോന്നതമാം നിക്ഷേപങ്ങൾ നിറച്ചവനെ, ചിന്തകൾ വിണ്ണിലുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പാപം പൊറുക്കേണമേ, പാപം പൊറുക്കേണമേ. ആ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പ്രാർത്ഥന കേൾക്കേണമേ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ, ഞങ്ങളിൽ കനിയേണമേ.
മിശിഹാ കർത്താവേ നരകുലപാലകനേ, മിശിഹാ കർത്താവേ നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോ കൈക്കൊണ്ടരുളീണം. പരിമളമിയലും ധൂപം പോ കൈക്കൊണ്ടരുളീണം. മിശിഹാ കർത്താവേ.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യൗസേപ്പിൻ്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുകൃതങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ലെയോ പതിനാലാമൻ പാപ്പായ്ക്കും ഞങ്ങളുടെ പിതാവ് മാർ ആൻഡ്രൂസ് മെത്രാപ്പൊലീത്തായ്ക്കും അവരുടെ സഹപ്രവർത്തകർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയുടെ സുകൃതങ്ങളെക്കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ചൊവ്വാഴ്ച ആചരണം ഏറ്റെടുത്ത് നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ. ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമളപ്പൂവനിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ, മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ, ധരയിന്മേൽ മർത്തിന് മാതൃക നീ, വിനയമൊടെ വന്ദനമരുളുന്നു. ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ.
മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ.
ധരയിൽ മേൽ മർത്തിന് മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു.
ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ,
ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ,
ദൈവത്തിൻ പരിമള പൂവനിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ,
പനിമലരായി വന്നൊരു പുണ്യാത്മാ.
അത്ഭുതകരമായ വരങ്ങളാൽ വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവുള്ളമായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിശുദ്ധ റഫായേൽ മാലാഖയുടെ സുകൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുമനസ്സിനെ യോജിച്ച വിധത്തിൽ ഞങ്ങളുടെ ഉദ്ദിഷ്ടകാര്യം സാധിച്ചെന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം ഇരിക്കാം. ഒക്ടോബർ മാസം 23, 24 തീയതികളിലെ വിശുദ്ധ റപ്പായ മാലാഖയുടെ തിരുനാളിനൊരുക്കമായ എട്ടാം ചൊവ്വാഴ്ച ആചരണത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശുദ്ധ കുർബാനയും മറ്റ് ശുശ്രൂഷകളിലും പങ്കുചേരാൻ വന്നിരിക്കുന്ന എല്ലാവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം നേരുകയാണ്. ചില അറിയിപ്പുകൾ നൽകുന്നു. കുമ്പസാരിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇടവകയിലെ കുടുംബ കൂട്ടായ്മയുടെ ഈസ്റ്റ് മേഖലയുടെ ആഭിമുഖ്യത്തിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് മണിമാളികയുടെ അരികെ രാവിലെ 9 മണി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. 1 മണി വരെയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചകളിലൊക്കെ ബ്ലഡ് കൊടുക്കാൻ മുന്നോട്ട് വന്നവരെ 120ഓളം പേരാണ്. ഓരോ ചൊവ്വാഴ്ചകളിലും കൂടുതൽ പേര് അതിനായിട്ട് വരുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷവും രക്തം ദാനം ചെയ്യുന്ന എല്ലാവരെയും സ്നേഹപൂർവം അഭിനന്ദിക്കുകയും നന്ദി പറയുകയുമാണ്.
വിവിധ നാടുകളിൽ നിന്ന് നാനാജാതി മതസ്ഥരായിട്ടുള്ളവർ വിശുദ്ധ റഫായേൽ മാലാഖയുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ദേവാലയത്തിൽ എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ജാഗ്രത നിങ്ങൾക്ക് പുലർത്താം. വിലപിടിപ്പുള്ള സ്വർണമോ മറ്റു വസ്തുക്കളോ കുഞ്ഞുമക്കൾ ഇവരെല്ലാവരെയും ഓരോരുത്തരും തന്നെ ഉത്തരവാദിത്വത്തോടെ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് സ്നേഹപൂർവം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം നേർച്ച ഭക്ഷണ പാഴ്സൽ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ പള്ളി ഓഫീസിൻ്റെ മുന്നിൽ ഇപ്പോൾ തന്നെ തുറന്നിരിക്കുന്ന കൗണ്ടറിൽ നിന്ന് കൂപ്പണുകൾ വാങ്ങിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. നേർച്ച ഭക്ഷണ പാഴ്സൽ എല്ലാവർക്കും ലഭിക്കണമെന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് ഈ ക്രമീകരണം നടത്തിയിട്ടുള്ളത്. ഇന്നത്തെ ഊട്ടും മറ്റ് ശുശ്രൂഷകളും തിരുക്കർമ്മങ്ങളും ഏറ്റെടുത്ത് നടത്തുന്നത് ജസ്റ്റിൻ പേരൂട്ടിൽ, അദ്ദേഹത്തോടൊപ്പം കുടുംബാംഗങ്ങളെയാണ്. വളരെ സ്നേഹപൂർവ്വം ആ കുടുംബാംഗങ്ങളെല്ലാവരെയും ഓർക്കുകയാണ്. ഏർപ്പയ്യേട്ടനെയും മേരി ചേച്ചിയെയും ജസ്റ്റിൻ്റെ ഭാര്യ ടാനിയെയും ഗ്രേസ്, തോമസ്, സാറ എന്നീ മക്കളെല്ലാവരെയും ഒത്തിരിയേറെ ഇടവകയോട് ചേർന്ന് ഇടവകയുടെ വിവിധ തിരുക്കർമ്മങ്ങളിലും പരിപാടികളിലും വളരെ ആത്മാർത്ഥതയോടുകൂടെ പങ്കുചേരുന്നൊരു കുടുംബമാണ് ബിൽജു.